പ്രണയത്തെ ഏറ്റവും മനോഹരമായി അഭ്രപാളികളിൽ ചിത്രീകരിച്ച കലാകാരൻ, ലാവാപ്രവാഹം പോലെ തീവ്ര അനുഭവങ്ങൾ എഴുതിയും പകർത്തിയും മനുഷ്യ മനസ്സിനെ തളച്ചിടാൻ കരുത്തുള്ള അമാനുഷികൻ എന്ന p padmarajan ശക്തമായ ഭാഷയുടെ പിൻബലത്തിൽ ഭാവന കൂട്ടിച്ചേർത്ത് മെനഞ്ഞെടുത്ത മനുഷ്യബന്ധങ്ങളുടെ വൈകാരിക വർണ്ണനകൾ കൈരളിക്ക് നൽകിയിട്ട് വിടവാങ്ങിയിട്ട് ഇന്ന് മുപ്പത്തിനാല് വർഷം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് ജനുവരി ഇരുപത്തിനാലിലാണ് പത്മരാജന്റെ ഭൗതിക ശരീരം വിടവാങ്ങിയത്. മരിക്കുമ്പോൾ നാൽപ്പത്തി ആറ് വയസ്സ് മാത്രമാണ് ഉണ്ടായിരുന്നത്. വളരെ ചുരുങ്ങിയ ജീവിതത്തിനുള്ളിൽ സർഗചേതനയുടെ വ്യത്യസ്തമായ വഴികളിലൂടെ സഞ്ചരിക്കുകയായിരുന്നു padmarajan. സിനിമയിൽ കാണിച്ച ആ മികവിൻ്റെ നൂറിരട്ടി തൻ്റെ പുസ്തകങ്ങൾ കൊണ്ട് വാ പത്മരാജന് കഴിഞ്ഞിട്ടുണ്ട് എന്നത് അദ്ദേഹത്തിൻ്റെ രചനകൾ ഒരിക്കലെങ്കിലും വായിച്ചിട്ടുള്ളവർക്ക് മനസ്സിലാകും. അദ്ദേഹത്തിൻ്റെ രചനകളിൽ എടുത്തു പറയേണ്ട ഒന്നായിരുന്നു പ്രണയം. മലയാള ചലച്ചിത്ര സംവിധായകൻ, തിരക്കഥാകൃത്ത്, സാഹിത്യകാരൻ എന്നീ മേഖലകളിലെല്ലാം പ്രശസ്തനാണ് padmarajan. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തഞ്ച് മെയ് ഇരുപത്തിമൂന്ന് ആലപ്പുഴ ജില്ലയിലെ ഹരിപ്പാട് മുതുകുളത്ത് ജനിച്ചു. തുണ്ടത്തിൽ അനന്തപത്മനാഭപിള്ളയുടെയും ഞവരക്കൽ ദേവകി അമ്മയുടെയും ആറാമത്തെ മകനാണ്. മുതുകുളം സ്കൂളിൽ നിന്നാണ് പ്രാഥമിക വിദ്യാഭ്യാസം നേടിയത്. തിരുവനന്തപുരത്തെ എം ജി കോളേജിൽ നിന്നും രസതന്ത്രത്തിൽ ബിരുദം കരസ്ഥമാക്കി. മുതുകുളം അച്യുതവാര്യരുടെ അടുത്ത് നിന്നും സംസ്കൃതവും പഠിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഓൾ ഇന്ത്യ റേഡിയോയിൽ തൃശ്ശൂരിൽ പ്രോഗ്രാം അനൗൺസറായി ജോലിയിൽ പ്രവേശിച്ചു. പിന്നീടാണ് സിനിമയുടെ ലോകത്തേക്ക് വരുന്നത്. ഒരിടത്തൊരു ഫയൽവാൻ, അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിൽ, നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ, തൂവാനത്തുമ്പികൾ, മൂന്നാം പക്കം, ഞാൻ ഗന്ധർവൻ എന്നീ ചിത്രങ്ങൾ അദ്ദേഹത്തിൻ്റെ എക്കാലത്തെയും സൂപ്പർ ഹിറ്റുകളാണ്. മനുഷ്യൻ്റെ എല്ലാ വികാരതലങ്ങളും അദ്ദേഹത്തിൻ്റെ എഴുത്തിൽ പടർന്നിരുന്നു. ഉറക്കം വരാത്ത വാശി പിടിച്ചിരുന്ന രാത്രികളിൽ കഥകളുടെ തറവാടായ ഞവരക്കൽ വീട്ടിൽ അമ്മയുടെയും അമ്മൂമ്മയുടെയും മടിയിൽ കിടന്ന് കഥകൾ കേട്ട് വിസ്മയിപ്പിച്ചിരുന്ന കുട്ടിയുടെ മനസ്സായിരുന്നു padmarajan എന്ന എഴുത്തുകാരനും എന്ന് ആ വാക്കുകളിൽ സത്യമുണ്ട് എന്ന് തോന്നുന്ന രീതിയിലായിരുന്നു പത്മരാജൻ്റെ ഓരോ കൃതിയുടെയും കഥാഗതി. പ്രണയവും മഴയും ഇഴപിരിയാതെ ചിത്രീകരിച്ച തൂവാനത്തുമ്പികൾ, സ്വർഗാനുരാഗത്തെ അശ്ലീഷതകളില്ലാതെ ചിത്രീകരിച്ച ദേശാടനക്കിളികൾ കരയാറില്ല, മുന്തിരിത്തോട്ടങ്ങളിലെ ശൈത്യവും ഹരിതാഭയും കൈകോർത്ത നമുക്ക് പാർക്കാൻ മുന്തിരിത്തോപ്പുകൾ തുടങ്ങി മനസ്സിൽ പ്രണയം നിറച്ച ആയിരമായിരം തിരക്കഥകൾ. നക്ഷത്രങ്ങളെ കാവൽ എന്ന കൃതിക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് ലഭിച്ചു. വാടകയ്ക്കൊരു ഹൃദയം, ഇതാ ഇവിടെ വരെ, ശവവാഹനങ്ങളും തേടി, ഉദകപ്പോള, മഞ്ഞുകാലം നോറ്റ കുതിര, പ്രതിമയും രാജകുമാരിയും എന്നീ മലയാള സാഹിത്യത്തിലെ പേരുകേട്ട നോവലുകളായിരുന്നു. മറക്കാനാകാത്ത കഥാപാത്രങ്ങളെ കോർത്തിണക്കിയ ഒരുപിടി നല്ല ചിത്രങ്ങൾ മലയാളിക്ക് സമ്മാനിച്ചാണ് മലയാള സിനിമയുടെ പ്രിയപ്പെട്ട പപ്പേട്ടൻ കടന്നുപോയത്.